ഡാനി. അവതരണം റിൻസി പ്രിൻസ്. ഋതുനന്ദനം പാർട്ട് ഒന്ന്. എടി മിത്തു, നിനക്ക് എത്ര സമയം വേണം ഒരുങ്ങാൻ? നീ കോളേജിലേക്ക് തന്നെയല്ലേ പോകുന്നത്, അല്ലാതെ ആരുടെയും കല്യാണത്തിനൊന്നും അല്ലല്ലോ. അഭിരാമി എന്ന അഭി തന്റെ അനിയത്തി മിത്രവിന്ദ എന്ന മിത്തുവിനോട് ഹാളിൽ ഇരുന്നു കൊണ്ട് വിളിച്ചു ചോദിച്ചു. എടി ചേച്ചി, ഇതാ കഴിഞ്ഞു, അതിന് മാത്രം സമയമൊന്നും ഞാൻ എടുത്തില്ലല്ലോ. ഈ പറയുന്ന ആള് പിന്നെ ഒരുങ്ങാൻ തീരെ സമയം എടുക്കാറില്ലല്ലോ. അനിയത്തി കുറച്ചു സുന്ദരിയായതിന്റെ കുശുമ്പ് ഇങ്ങനെ കാണിച്ചാലോ? മുറിയുടെ വാതിൽ തുറന്ന് തല മാത്രം പുറത്തേക്കിട്ട് അഭിയുടെ നേരെ ഒന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ടാണ് മിത്രവിന്ദ പറഞ്ഞത്. ആ ബസ്സിൽ തൂങ്ങിപ്പിടിച്ച് പോകുന്നതോർത്ത് ഒന്ന് സഹതാപം തോന്നി കോളേജ് വണ്ടിയിൽ കൊണ്ടുവിടാമെന്ന് വച്ചപ്പോൾ പെണ്ണിന് അഹങ്കാരം. സുന്ദരിയാന്നോ, വേഗം വന്നാട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്. അഭിരാമി ഒരു പുച്ഛത്തോടെ മറുപടി നൽകി. നിമിഷങ്ങൾക്കകം മൃത്ത മിത്രവിന്ദ പുറത്തെത്തി. എന്റെ ചേച്ചി, എന്നെ ഇങ്ങനെ കൊണ്ടുവിടാൻ ചേച്ചിക്ക് അധിക ദിവസമൊന്നും പറ്റില്ലല്ലോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ചേച്ചി അങ്ങ് പോകില്ലേ? അതുവരെ ഒന്ന് സഹിക്ക്. മിത്രവിന്ദ അഭിരാമിയുടെ താടിയിൽ പിടിച്ചൊന്ന് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. മതി മതി സുഖിപ്പിച്ചത്, ഇറങ്ങാം വേഗം. നിന്നെ കൊണ്ടുവിട്ടിട്ട് വേണം എനിക്ക് ചില എന്റെ ചില ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് യാത്ര പറയാൻ. അഭിരാമി മറുപടി നൽകി. നമ്മുടെ മാതാശ്രീ എവിടെ പോയി? നേരത്തെ ഇറങ്ങിയോ? മിത്രവിന്ദ അഭിരാമിയോട് ചോദിച്ചു. അമ്മയ്ക്ക് ബാങ്കിൽ ഇന്ന് എന്തോ ഓഡിറ്റ് ഉണ്ടെന്ന്, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. അഭിരാമി മറുപടി നൽകി. പെട്ടെന്ന് അഭിരാമിയുടെ ഫോൺ ശബ്ദിച്ചു. അവൾ ഫോൺ എടുത്തു. അമ്മ, ഞങ്ങൾ ഇറങ്ങുകയാണേ. മിത്തുവിനെ കോളേജിൽ വിട്ട് ഞാൻ മിയാപ്പൂര് പോവും. പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് കറങ്ങണം. കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞ് വൈകിട്ടത്തേക്ക് എത്തിക്കോളാം. ഇല്ലമ്മ, സൂക്ഷിച്ച് പൊയ്ക്കോളാം. അഭി ഫോണിൽ വന്ന കോളിന് മറുപടി നൽകി. ഉപദേശം ഒരുപാട് കിട്ടിയെന്ന് തോന്നുന്നല്ലോ. അഭിരാമി ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു നിന്ന മിത്രവിന്ദ ഒരു ചിരിയോട് അഭിരാമിയോട് ചോദിച്ചു. അഭിരാമി കിട്ടിയെന്ന അർത്ഥത്തിൽ ചിരിയോട് തലയാട്ടി. അമ്മയ്ക്ക് ഇപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാണെന്നാ വിചാരം. നമ്മളെ വിട്ടു നിൽക്കുന്നതിൽ ഇത്രയ്ക്കും വിഷമിക്കുന്ന അമ്മ എന്നെ പഠിക്കാൻ ചെന്നൈ വിട്ടത് എങ്ങനെയാണാവോ? അഭിരാമി ഒരു സംശയത്തോടെ അനിയത്തിയോട് ചോദിച്ചു. ആവോ, അമ്മ എപ്പോൾ എന്ത് തീരുമാനം എടുക്കുമെന്ന് ഒരു പിടിയില്ല. പക്ഷെ തെറ്റായ തീരുമാനങ്ങൾ ഇതുവരെ അമ്മ എടുത്ത് കണ്ടിട്ടില്ല. മിത്രയുടെ വാക്കുകളിൽ തന്റെ അമ്മയോടുള്ള അഭിമാനം നിറഞ്ഞു നിന്നു. അമ്മയെ നമിച്ചേ പറ്റൂ. ഈ നഗരത്തിൽ നമ്മൾ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇത്രയും കാലം അത് നമുക്കൊരു കുറവും വരുത്താതെ നോക്കിയില്ലേ? അമ്മയുടെ ധൈര്യത്തെ സമ്മതിച്ചേ പറ്റൂ. അഭിരാമി അഭിമാനത്തോടെ പറഞ്ഞു നിർത്തി. അതെ, എന്ന ചേച്ചി കഥയും പറഞ്ഞിരുന്ന സമയം വൈകും. പോകാം, മിത്ര മറുപടി നൽകി. വാ പോവാം. അതും പറഞ്ഞ് അഭിരാമി മിത്രയും കൂട്ടി ഫ്ലാറ്റിന് വെളിയിലിറങ്ങി. പാർക്കിംഗ് യാർഡിൽ നിന്നും തങ്ങളുടെ ഹോണ്ട ആക്റ്റീവ എടുത്ത് യാത്രയായി. ഹൈദരാബാദ് കൊണ്ടാപൂരിലെ ഒരു പ്രമുഖ ബാങ്കിലെ ഉദ്യോഗസ്ഥയായ അഞ്ജന ദേവിയുടെ മക്കളാണ് അഭിരാമിയും മിത്രവിന്ദയും. ചെന്നൈയിലെ പ്രസിദ്ധമായൊരു കോളേജിൽ നിന്നും മികച്ച രീതിയിൽ ജേർണലിസം കോഴ്സ് കഴിഞ്ഞ് അഭിരാമി ഇന്ത്യയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനത്തിന്റെ കൊച്ചി ബ്രാഞ്ചിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി കിട്ടിയ ജോലിക്ക് ചേരാനിരിക്കുകയാണ്. അഭിരാമി നല്ലൊരു പെയിൻറ്ററും കൂടിയാണ്. മിത്രവിന്ദ പാട്ടാൻചെരുവിലെ ഒരു പ്രമുഖ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്.
തൻ്റെ ഭർത്താവ് രവീന്ദ്രനാഥിൻ്റെ മരണത്തോടെ മൂന്ന് വയസ്സുകാരിയായ അഭിയെയും ഒരു വയസ്സുള്ള മിത്രയെയും കൊണ്ട് ഹൈദരാബാദിലേക്ക് വന്നതാണ് അഞ്ജനാദേവി. ഹൈദരാബാദിലെ പല ഭാഗത്തും താമസിച്ചു. ഇപ്പോൾ പട്ടാഞ്ചെരുവിലെ ഫ്ലാറ്റിൽ താമസമാക്കിയിട്ട് പത്ത് വർഷത്തിന് മേലെയായിരിക്കുന്നു. ഹൈദരാബാദിൽ വന്ന കാലത്ത് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലി നോക്കിയ അഞ്ജനാദേവി മൂന്നാല് വർഷങ്ങൾക്കുള്ളിൽ ജോലിക്കിടയിൽ ടെസ്റ്റുകൾ എഴുതി ബാങ്ക് ജോലിയിൽ കയറിപ്പറ്റി. വിവാഹത്തിന് മുൻപ് തൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അഞ്ജനാദേവി ഭർത്താവിൻ്റെ മരണത്തോടെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുമായി സ്വരച്ചേർച്ചയിലല്ലാത്തതിനാൽ കൂടെ പഠിച്ചൊരു സുഹൃത്തിൻ്റെ സഹായത്തോടെ ഹൈദരാബാദിലെത്തി തൻ്റെ ജീവിതം കരുപിടിപ്പിച്ചു. ഒരു ഏഴ് മണിയോടെ തങ്ങളുടെ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയ അഭിരാമി ഡോറ് തുറന്ന് ഫ്ലാറ്റിലേക്ക് കയറിയപ്പോൾ ഹാളിലിരുന്ന് ടി വി കാണുന്ന മിത്രയെ കണ്ടു. അവളുടെ അടുത്തിരുന്നു. മിത്തു, അമ്മ എന്നെ വിളിച്ചോ? വിളിച്ചപ്പോൾ വണ്ടി ഓടിക്കുകയായിരുന്നു, അതുകൊണ്ട് കോൾ എടുക്കാൻ പറ്റിയില്ല. അഭിരാമി മിത്രയോട് ശബ്ദം ഒന്ന് കുറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കോളേജ് വിട്ട് വരുമ്പോഴേക്കും അമ്മ വന്നിരുന്നു. ചേച്ചിന്ന് വിളിച്ചില്ലെങ്കിലും വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലെന്നൊക്കെ പറഞ്ഞു. മിത്ര മറുപടി നൽകി. എങ്ങനാ അഞ്ജനി ദേവി അഞ്ജനദേവിയുടെ മൂഡ്? ലക്ഷ്മിയാണോ ദുർഗയാണോ? അഭിരാമി ചോദിച്ചു. നല്ല ചൂടിലാണെന്നാ തോന്നുന്നത്, ചേച്ചി വിളിക്കാത്തത് കൊണ്ട്. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയതല്ലേ ചേച്ചി, മിത്ര മറുപടി നൽകി. എന്നാൽ ഞാൻ പോയിന്ന് സോപ്പിട്ട് പതപ്പിച്ച് വരാം, അഭിരാമി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. വേഗം ചെല്ല്, എന്നിട്ട് വാങ്ങിക്കാനുള്ളതൊക്കെ കൈയോടെ വാങ്ങിച്ചോ. All the best, Mitra ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. മിത്ര പറഞ്ഞത് ശ്രദ്ധിക്കാതെ അഭിരാമി കിച്ചണിലേക്ക് പതിയെ നടന്നു. അമ്മ, അഞ്ചുകുട്ടി കിച്ചണിൽ തനിക്ക് പുറം തിരിഞ്ഞത് നിൽക്കുന്നത് കൊണ്ട് ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരുന്ന അഞ്ജനാദേവിയുടെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് അഭിരാമിയെ സുഖിപ്പിക്കുന്ന രീതിയിൽ വിളിച്ചു. അമ്മയുടെ ഭാഗത്തു നിന്നും പ്രതികരണം കാണാതിരുന്നപ്പോൾ അഭിരാമി ഉറപ്പിച്ചു അമ്മ പിണക്കത്തിലാണെന്ന്. അഭിരാമി മുന്നോട്ട് വന്ന് അമ്മയൊന്ന് സൂക്ഷിച്ചു നോക്കി. കലിപ്പ് മോഡിലാണല്ലോ, ഒന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അഭിരാമി ഒന്ന് നെടുവീർപ്പിട്ടു. അമ്മ, അഭിരാമി അമ്മയുടെ താടിയിൽ ഒന്ന് പിടിച്ചുകൊണ്ട് കെഞ്ചിക്കൊണ്ട് വിളിച്ചു. അഞ്ജനാദേവി അഭിരാമിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളെ ഒന്ന് ദേഷ്യത്തോട് നോക്കി. അഞ്ചുകുട്ടി, ഇത്രയും ഭംഗിയുള്ള മുഖത്ത് ഈ ദേഷ്യം അത്രയ്ക്ക് മാച്ചാവുന്നില്ല കേട്ടോ, അഭിരാമി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആട്ടെ, എന്താ അമ്മ അമ്മയുടെ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം? ചിരിച്ചുകൊണ്ട് അഭിരാമി തുടർന്നു. കത്തിച്ചൊരു നോട്ടമായിരുന്നു മറുപടി. തുടർന്ന് അഭിരാമി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് പീസുകളിൽ നിന്നും ഒന്നെടുത്ത് കടിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഒന്നുകൂടി എടുക്കാൻ നോക്കി അഭിരാമി. വയ്ക്കവിടെ. അഞ്ജന അത് പറഞ്ഞതും അഭിരാമിയുടെ കയ്യിൽ ഒരടി വീണതും ഒരുമിച്ചായിരുന്നു. ഹൗ, അപ്പ അമ്മ സംസാരിക്കുമല്ലേ? ഞാൻ കരുതി വല്ല മൗനവ്രതത്തിലും ആയിരിക്കുമെന്ന്. അഭിരാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പൊക്കോണം അവിടുന്ന്, നിനക്കൊക്കെ ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം തന്നതാ കുഴപ്പം. അഭിരാമിയുടെ മുഖത്തേക്ക് നോക്കി മുഖം കടുപ്പിച്ച് അഞ്ജന പറഞ്ഞു. അമ്മ, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നടന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മ വിളിച്ച സമയത്ത് ട്രാഫിക്കിൽ പെട്ട് കിടക്കായിരുന്നു, അതാ എടുക്കാൻ പറ്റാതെ പോയത്. സോറി അമ്മ. അഭിരാമി അഞ്ജനയുടെ ഇരു കവളിലും തൻ്റെ കൈത്തലങ്ങൾ വച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴേ നിനക്കൊന്നും സ്വന്തം അമ്മയെ ഒന്ന് വിളിച്ചു പറയാൻ നേരമില്ല. ഇക്കണക്കിന് നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയും അനിയത്തിയും ഒക്കെ പാടെ മറക്കുമല്ലോ.
കവിളിൽ കിടന്ന അഭിരാമിയുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അഞ്ജന ദേഷ്യത്തോടെ മറുപടി നൽകി. അമ്മ, ജോബ് കിട്ടിയതിന്റെ ചെലവ് കൊടുക്കാൻ ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോൾ പോയി. ജോബിന് പോയി കഴിഞ്ഞാൽ അവരെ ഇനി അടുത്തൊന്നും കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവരുടെ കൂടെ ഒന്ന് കറങ്ങാൻ പോയപ്പോൾ ഇത്തിരി വൈകി. അമ്മയോട് വിളിച്ച് പറയാൻ ഞാൻ മറന്നു. സോറി അമ്മ. ഇനി അമ്മയുടെ പിണക്കം മാറിയില്ലേ? അഭിരാമി അല്പം സങ്കടം കലർത്തിക്കൊണ്ട് പറഞ്ഞു. ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അമ്മയെ മറന്നു. അവരെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ അവരെ മതിയല്ലോ. തന്റെ വാക്കുകളിൽ അല്പം പരിഭവം കലർത്തിക്കൊണ്ട് അഞ്ജന മറുപടി പറഞ്ഞു. അങ്ങനെ പറയില്ലേ അമ്മ, എനിക്ക് എന്റെ അമ്മയും മിത്തുവും കഴിഞ്ഞല്ലേ എന്തുള്ളൂ. എവിടെ പോയാലും എന്റെ അമ്മയെ ഞാൻ മറക്കോ? എനിക്കതിന് കഴിയോ? സങ്കടത്തോടെ അതും പറഞ്ഞ് അഭിരാമി അഞ്ജനയെ കെട്ടിപ്പിടിച്ചു. അവരുടെ ഇരു കവിളിലും ചുംബിച്ചതിന് ശേഷം അഞ്ജനയുടെ ചുമലിലേക്ക് തല ചായിച്ചു. മതി മതി ശോകം അടിച്ചത്. എല്ലാം കഴിഞ്ഞ് അവസാനം ഈ ശോകം അടിച്ച് സോപ്പിട്ടാ മതിയല്ലോ. അഞ്ജന ഒന്ന് ചിരിച്ചുകൊണ്ട് അഭിരാമിയെ ഒന്ന് തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അഭിരാമി മുഖമുയർത്തി അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്തൊരഴകാണ് തന്റെ അമ്മയ്ക്ക്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായി. പക്ഷേ കണ്ടാൽ ഇപ്പോഴും നാൽപ്പത് പോലും പറയില്ല. തലയിൽ ഒരിഴ പോലും നരച്ചിട്ടില്ല. തന്നെ പോലൊരു മകൾ അമ്മയ്ക്കുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാറില്ല പലരും ഇപ്പോഴും. അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഭിമാനത്തോടെ അഭിരാമി ചിന്തിച്ചു. അഭിരാമി നോക്കുന്നത് കണ്ടിട്ട് എന്താണെന്ന് കണ്ണുകൾ കൊണ്ട് അഞ്ജന ആംഗ്യത്തിൽ ചോദിച്ചു. ഞാൻ ആദ്യം ചോദിച്ചതിന് അമ്മ മറുപടി തന്നില്ല. അഭിരാമി ചിരിയോട് അഞ്ജനയോട് ചോദിച്ചു. എന്ത് ചോദിച്ചെന്നാ നീ പറയുന്നത്? മറുപടിയായി അഞ്ജന ഒരു സംശയത്തോടെ മറു ചോദ്യം ഉന്നയിച്ചു. അതോ അമ്മയുടെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? അഭിരാമി ഒരു കള്ളച്ചിരിയോടെ അമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. പെണ്ണെ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ. നമ്രത നിറഞ്ഞൊരു ചിരിയോടെ അഞ്ജന അഭിരാമിയുടെ നേരെ കയ്യോങ്ങി. എന്താ അഞ്ജു, മോളുടെ മുഖത്തൊരു നാണം? അഭിരാമി അഞ്ജനയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലേ എന്റെ മോളിങ്ങനെ സുഖിപ്പിക്കാതെ ഇതൊന്ന് കട്ട് ചെയ്തതാ, ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അഞ്ജന താൻ കട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്യാരറ്റ് അടങ്ങിയ പ്ലേറ്റ് അഭിരാമിക്ക് നേരെ നീട്ടി. അമ്മ, ഞാൻ ഡ്രസ്സ് മാറ്റി വന്നിട്ട് ചെയ്തു തരാം. അഭിരാമി അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. കൊള്ളാം, ഇനി നിന്നെ ഇങ്ങോട്ട് മഷിയിട്ട് നോക്കിയാൽ കാണുന്നില്ലെന്ന് എനിക്കറിയാം. എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ കയറി ചെയ്യാൻ പഠിക്ക്. നാളെ ഏതെങ്കിലും വീട്ടിൽ കയറി ചെല്ലാനുള്ളതാ. അഞ്ജനാദേവി ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതോർത്ത് അമ്മ വിഷമിക്കണ്ട, ഞാൻ കയറി ചെല്ലുന്ന വീട്ടുകാർക്ക് ഞാൻ മാഗി ഉണ്ടാക്കി കൊടുത്തോളാം. മറുപടിയായി അഭിരാമി തിരിഞ്ഞു നോക്കാതെ നടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഈ ഡയലോഗ് അന്നും വേണം കേട്ടോ. അഞ്ജന ചിരിവിടാതെ തന്നെ പറഞ്ഞു. മറുപടി ഒന്നും പറയാതെ അഭിരാമി തന്റെ മുറിയിലേക്ക് നടന്നു. അല്പനേരത്തിനകം അഭിരാമി ഒന്ന് ഫ്രഷായി വസ്ത്രം മാറി അടുക്കളയിലേക്ക് വന്നു. ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, എന്റെ പൊന്നുമോൾ അടുക്കളയിലേക്ക് വന്നിരിക്കുന്നു. എന്താ നേരത്തെ പറഞ്ഞതിനുള്ള തയ്യാറെടുപ്പ് നടത്താനാണോ? അഞ്ജനാദേവി കളിയാക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യടാ, അതിനല്ല.
അഭിരാമിയുടെ മറുപടിയിൽ അല്പം വിഷാദം കലർന്നിരുന്നു. ഇന്നും നാളെയും കൂടിയല്ലേ എനിക്ക് അമ്മയെ സഹായിക്കാൻ പറ്റൂ. മറ്റന്നാൾ ഞാൻ പോകില്ലേ, അതുകൊണ്ടാ. ആ വിഷാദം അഞ്ജനാദേവിയുടെ മുഖത്തും പ്രകടമായി. അങ്ങനെ അഭിരാമിക്ക് പോകുവാനുള്ള ദിവസം വന്നെത്തി. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പോകാൻ തയ്യാറായി അവൾ. സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വണ്ടി. ഇറങ്ങാൻ നേരത്ത് അമ്മയെയും അനിയത്തിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ യാത്ര ചോദിച്ചു. മൂവരുടെയും മിഴികൾ നിറഞ്ഞു. ഇറങ്ങാൻ നേരം അവൾ ചുവരിൽ മാലയിട്ട് വെച്ച രവീന്ദ്രന്റെ ചിത്രത്തിലേക്കൊന്ന് നോക്കി. അഭിരാമി തന്റെ ജീവിതത്തിലെ ഒരു പ്രധാന അധ്യായത്തിന് തുടക്കം കുറിക്കുവാനായി യാത്ര തിരിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം പുതിയ കഥ ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.